Kerala cooperative employees front Paravur taluk സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതികളെ പുറത്താക്കി വളഞ്ഞ വഴിയിലൂടെ ഭരണം പിടിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വരാപ്പുഴ വ്യാപാര ഭവൻ ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് ടി എ ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബി പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Prinson Thomas, treasurer K A Siyad, വനിതാ ഫോറം ജില്ലാ ചെയർപേഴ്സൺ ശ്രീജ കെ മേനോൻ, വരാപ്പുഴ സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോസ് പൂക്കുറ്റിക്കൽ, പ്രൈജു Thomas, Shejin Chilangara, Abdul Jabbar, go Godwin Sequeira, K J Henry, Ajith Khan, Anoop Antony, Nivin Milton, Rukhiya Jamal, Binoj Krishna, Kurian Joseph, C R Mary എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ പ്രൈജു വേവ്കാട്ട്, അജ്മൽ ഖാൻ, അനൂപ് ആന്റണി. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam Edappally north P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.